അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ Rejitha പഠിച്ച, ഓടി കളിച്ച് വളർന്ന സ്കൂൾ മുറ്റത്താണ് ഭൗതിക ശരീരം ഇവിടെ പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്.
24 മാർച്ചിൽ അവൾ അവധിക്ക് വന്നപ്പോൾ പെട്ടെന്ന് അവൾക്ക് വേണ്ടി എല്ലാവരും കൂടെ അഭിലാഷിൻ്റെ വീട്ടിലൊന്നിച്ചുകൂടി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞതായിരുന്നു. മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റാഞ്ഞവരെ അവൾ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്ത് വരാഞ്ഞതിൻ്റെ സങ്കടമൊക്കെ അവൾ അറിയിക്കുകയൊക്കെ ചെയ്തതായിരുന്നു.
നാട്ടിൽ വരണമെന്ന് തന്നെയായിരുന്നു അവളുടെ ആഗ്രഹം. അവളുടെ കാലാവസ്ഥയൊന്നും പിടിക്കുന്നില്ലെന്ന് പറഞ്ഞു.
തിരിച്ചിങ്ങ് നാട്ടിൽ പോരണമെന്നും മക്കളുടെ കൂടെ താമസിക്കണം, വീടൊക്കെ ശരിയായി എനിക്ക് തിരിച്ച് വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാറ കൂട്ടുകാരെയൊക്കെ വന്ന് ക്ഷണിക്കുന്നുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് പോയതാണ്.
Ahmedabad ഇലെ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ട രഞ്ജിതയുടെ വേർപാട് ഏവർക്കും ഒരു നൊമ്പരമായി മാറുകയാണ്. രഞ്ജിതയുടെ ജന്മനാടായ പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലാണ് മൃതദേഹം പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ Rejitha പഠിച്ച അതേ സ്കൂൾ മുറ്റത്ത്, Rejitha അവിടെ ഓടി കളിച്ച് വളർന്ന ആ സ്കൂൾ മുറ്റത്താണ് ഭൗതിക ശരീരം ഇവിടെ പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്. നാട്ടുകാർ നിരവധി ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിനായി സ്കൂൾ അങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ രഞ്ജിതയ്ക്കൊപ്പം പഠിച്ച ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ച സഹപാഠികൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. തീരാ ദുഃഖത്തോടെയാണ് അവർ രഞ്ജിതയെ ഓർത്തെടുക്കുന്നത്. അവരുടെ കൂട്ടുകാരുടെ എല്ലാ കാര്യത്തിലും ഇടപെടുമായിരുന്ന Rejitha എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷം മുൻപ് ഒരു മാർച്ച് മാസം Rejitha UK-യിൽ ജോലി ചെയ്യുന്നതിനിടയിൽ നാട്ടിൽ വരികയും സുഹൃത്തുക്കളോട് പറയുന്നു എല്ലാവരുമായി കൂടണമെന്ന് പറയുകയും അങ്ങനെ 42 പേരെ സംഘടിപ്പിച്ച് ഈ റീയൂണിയൻ നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ സൗഹൃദം പുതുക്കുകയും ഒക്കെ ചെയ്തിരുന്ന സമയമാണ്. അങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരുമായി വീണ്ടും ഒരിക്കൽ കാണണം എന്ന് പറയുകയും ചെയ്തിരുന്നു Rejitha. നാട്ടിലെത്തി ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ നാട്ടിൽ തന്നെ ജോലി ചെയ്യണമെന്നായിരുന്നു രഞ്ജിതയുടെ തീരുമാനം. അതുമാത്രമല്ല, Rejitha സ്വന്തമായി പണിത വീട്, ആ വീട്ടിൽ പുതിയ വീട് പണിത് ഗൃഹപ്രവേശനം നടത്തണം, അങ്ങനെ കൂട്ടുകാരെ എല്ലാം വിളിക്കാം എന്ന് ഒക്കെ പറഞ്ഞിരുന്നു എന്നാണ് കൂട്ടുകാർ പറയുന്നത്. രഞ്ജിതയുടെ സഹപാഠികളും ഇപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ വാക്കുകൾ കേൾക്കാം. Rejitha അവിടെ വിദേശത്തുള്ള സമയത്ത് നിങ്ങളെ വിളിക്കുമായിരുന്നോ?
Rejitha കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അതിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു.
നിങ്ങൾ അടുത്തിടയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുകയൊക്കെ ചെയ്തില്ലേ?
കഴിഞ്ഞ മാർച്ചിൽ 24 മാർച്ചിൽ അവൾ അവധിക്ക് വന്നപ്പം ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ റീയൂണിയൻ കൂടണമെന്നൊരു പ്ലാൻ എല്ലാവരും കൂടെ ചെയ്തു. അപ്പോൾ സ്കൂളിൽ ഒന്നിച്ച് കൂടാമെന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
പക്ഷേ അപ്പോൾ പലരെ പെൺകുട്ടികളെയൊക്കെ ദൂരെ കെട്ടിച്ചത് കൊണ്ട് പെട്ടെന്ന് വരാൻ പറ്റാഞ്ഞത് കൊണ്ട് അസൗകര്യം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഒരു 10 ദിവസത്തിനുള്ളിൽ ഒരു ഡേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ഡേറ്റിനുള്ളിലാണെങ്കിൽ ഞാൻ കാണും, പിന്നീട് കാണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് അവൾക്ക് വേണ്ടി എല്ലാവരും കൂടെ അഭിലാഷിൻ്റെ വീട്ടിലൊന്നിച്ചുകൂടി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞതായിരുന്നു. ആ സമയം തൊട്ട് പിന്നീട് എല്ലാവരുമായിട്ട് ഗ്രൂപ്പിലൊക്കെ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. അതിൽ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റാഞ്ഞവരെ അവൾ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്ത് വരാഞ്ഞതിൻ്റെ സങ്കടമൊക്കെ അവൾ അറിയിക്കുകയൊക്കെ ചെയ്തതായിരുന്നു.
നിങ്ങൾ എത്ര വരെ പഠിച്ചത് ഒരുമിച്ച്?
ഞങ്ങൾ 5 തൊട്ട് 10 വരെ ഈ സ്കൂളിൽ പഠിച്ചത്, ഒരുമിച്ച് പഠിച്ചതാണ്.
Rejitha ഒരുമിച്ച് പഠിച്ചോ? കൂട്ടുകാരിയാ?
1 മുതൽ 10 വരെ.
അവിടെ നിന്ന് വിളിക്കുമ്പോൾ എന്തൊക്കെ പറയായിരുന്നു? ഈ നാട്ടിലേക്ക് വരണമെന്നൊക്കെ പറയില്ലായിരുന്നോ?
അവൾക്ക് നാട്ടിൽ തന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നപ്പം കണ്ടില്ല, കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു. പക്ഷെ വാട്സപ്പ് വഴി ഞാൻ കഴിഞ്ഞ ഒരു വട്ടം വന്നപ്പോൾ അവൾ അവിടെ എല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നാട്ടിൽ വരണമെന്ന് തന്നെയായിരുന്നു അവളുടെ ആഗ്രഹം. അവളുടെ കാലാവസ്ഥയൊന്നും പിടിക്കുന്നില്ലെന്ന് പറഞ്ഞു.
2 മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാലിൻ്റെ വേദനയായിട്ട് നടുവിന് വേദനയായിട്ട് ഹോസ്പിറ്റലിൽ, ഞാൻ മുത്തൂറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചിങ്ങ് നാട്ടിൽ പോരണമെന്നും മക്കളുടെ കൂടെ താമസിക്കണം, ഇനിയും തിരിച്ചു പോകുന്ന കാര്യം, കാരണം അവിടെ ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് അവിടെ കാലിൻ്റെ വേദനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, തിരിച്ചിങ്ങ് പോരണം. ഗവൺമെൻറ് സർവീസ് കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അതും കളഞ്ഞിട്ടാണ് ഞാൻ പോയത്. വീടൊക്കെ ശരിയായി, ഇനി തിരിച്ചു വരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അല്ലേ?
ആ, അതെ അതെ, വിശ്വസിക്കാൻ വയ്യ.
ചേച്ചിക്ക് എങ്ങനെ
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ ആറാം ക്ലാസ് തൊട്ട് 12th വരെ പഠിച്ചതാണ്. ഇരവിപേരൂർ സ്കൂളിലാണ് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിരുന്നത്. അപ്പോൾ ഇടയ്ക്കെന്നെ വിളിക്കാറുണ്ട്. പിന്നെ വാട്സപ്പിൽ മെസ്സേജസൊക്കെ അയക്കാറുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം നാട്ടിൽ വന്ന് സെറ്റിൽ ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് ദൈവം അതിനുള്ള ഭാഗ്യം നൽകിയില്ല.
നേരിട്ട് കണ്ടുമുട്ടിയായിരുന്നല്ലേ?
കണ്ടുമുട്ടിയായിരുന്നു. കാരണം മരണം സംഭവിക്കുന്നതിന് മുമ്പ് 3 ദിവസം മുമ്പ് ഞാൻ ഈ സ്കൂളിൽ വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ കണ്ടിട്ട് പറഞ്ഞ് ഞാൻ ഓണത്തിന് വരുന്നുണ്ട്, ഓണത്തിന് വരുമ്പം വീടിൻ്റെ പാലുകാച്ച, അപ്പം പാലുകാച്ചിന് കൂട്ടുകാരെയൊക്കെ വന്ന് ക്ഷണിക്കുന്നുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട് പോയതാണ്.
പഠന കാലഘട്ടത്തിൽ ഈ പുല്ലാട് പന്തളം മേഖലയിലായിരുന്നു പഠിച്ചിരുന്നത്. പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാലാണ് വിദേശ രാജ്യത്തേക്ക് ജോലിക്കായി പോയത്. അപ്പോഴും ഈ സൗഹൃദ ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടി Ranjitha ശ്രമിക്കുമായിരുന്നു എന്നാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. പലപ്പോഴും സുഹൃത്തുക്കളുമായി ഒത്തുചേരുന്നതിന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ രഞ്ജിതയുമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മിച്ചെടുക്കുകയാണ് സഹപാഠികൾ. നല്ല ഓർമ്മകൾ മാത്രമാണ് Rejitha നമുക്ക് നൽകി മടങ്ങിയിരിക്കുന്നത്. രഞ്ജിതയുടെ വേർപാട് വലിയ ദുഃഖമാണ്. ആ കുടുംബത്തിൻ്റെ ദുഃഖം അത് ഒരിക്കലും താങ്ങാൻ കഴിയത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ സഹപാഠികളും അറിയിച്ചിരിക്കുന്നത്. അപ്പോഴും രഞ്ജിതയുമായി ഇടപെട്ട നല്ല ഓർമ്മകൾ മാത്രം ഓർത്തെടുക്കുകയാണ് സഹപാഠികൾ.